പഴയ സിമി ഇന്ത്യക്ക് ഭീഷണിയായതിനേക്കാൾ മാരകമായി ഇന്ന് പോപ്പുലർ ഫ്രണ്ട് ജിഹാദികൾ ഈ രാജ്യത്തിന് ഭീഷണിയായി മാറുന്നു. ഓരോ മുസ്ലിമിന്റെയും ഉള്ളിൽ ഓരോ ഓരോ തീവ്രവാദി, ഓരോ ജിഹാദി ഒളിച്ചിരിപ്പുണ്ട്. അവരൊരവസരം നോക്കിയാണ് കാത്തിരിക്കുന്നത് ഈ രാജ്യത്തിനെതിരെ തിരിച്ചടിക്കാൻ, ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിനു വേണ്ടി സംസാരിക്കുന്നവർക്കെതിരെ തിരിച്ചടിക്കാൻ. ഒരവസരം മാത്രമേ അവർക്കില്ലാത്തതുള്ളൂ. രാജ്യത്തിനെതിരെയുള്ള ഭീഷണികളെ നേരിടാൻ ഭരണകൂടത്തിനോടൊപ്പം നമ്മളിൽ ഓരോരുത്തരും തയ്യാറാകാതെ ഈ പോപ്പുലർ ഫ്രണ്ട് ജിഹാദികളെയും ഈ എസ് ഡി പി ഐ ജിഹാദികളെയും ഒന്നും നമുക്ക് തുരത്താൻ പറ്റില്ല. പോപ്പുലർ ഫ്രണ്ട് എന്ന സംഘടന, എസ് ഡി പി ഐ എന്ന സംഘടന ഈ രാജ്യത്തിന് ഭീഷണിയാണ്. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലൊരു യുദ്ധമുണ്ടായാൽ ദക്ഷിണേന്ത്യ പിടിച്ചെടുക്കാൻ പോപ്പുലർ ഫ്രണ്ട് ലക്ഷ്യമിട്ടു എന്ന് നമ്മളോട് പറയുന്നത് എൻ ഐ എ ആണ്, മറക്കരുത്. കേരള ഹൈക്കോടതിയാണ് പറഞ്ഞത് പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും രണ്ടും ഭീകരവാദ സംഘടനകളാണെന്ന്.